ഓയിലിൻ്റെ ക്യാപ്പ് തുറന്ന് നോക്കാം. ഇങ്ങനെ ക്യാപ്പ് തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ക്യാപ്പിൻ്റെ നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഒരു കാരണവശാലും ഈ വാഹനം മേടിക്കാൻ പാടില്ല. മേടിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും, വില കുറച്ച് കിട്ടുന്ന വാഹനം. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ എഞ്ചിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് എഞ്ചിൻ ഓയിൽ നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഒരു ഡീസൽ വാഹനമാണ് നമ്മൾ എടുക്കുന്നതെങ്കിലോ, ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീജിത്ത് സി ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ഡീസൽ കാർ ഓയിൽ എങ്ങനെ നോക്കാം, ഫുൾ ബ്ലാക്ക് ആണ്. ഓക്കെ, ഷുവറായിട്ട് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന സമയത്ത്, ഞാനിതൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോയ്ക്കകത്താണ് ഈ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ചോദ്യമാണ്, വേറൊന്നും കൊണ്ടല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ വാഹനമൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് എഞ്ചിൻ ഓയിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഡീസൽ വാഹനമാണെങ്കിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ചെറിയ രീതിക്കെങ്കിലും ഡീസലിൻ്റെയൊക്കെ മിക്സ് ഈ പറയുന്ന എഞ്ചിൻ ഓയിലിനകത്ത് വരുന്നുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് ശരിക്കും ബ്ലാക്ക് ആവുന്നത്. പിന്നെ കാർബൺ ഡെപ്പോസിറ്റ് ഭയങ്കര കൂടുതലാണ് ഡീസൽ വാഹനത്തിനകത്ത്. അങ്ങനെ ആ കാർബൺ ഡെപ്പോസിറ്റ് എല്ലാം കൂടെ പിടിച്ചാണ് ഇതൊരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് സ്റ്റേറ്റിലോട്ട് വരുന്നതിൻ്റെ കാര്യം. അന്നേരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എഞ്ചിൻ ഓയിൽ ഒരല്പം എടുത്ത് കയ്യിലോട്ടൊന്ന് വെക്കുക. കയ്യിലോട്ട് വെച്ചിട്ടൊന്ന് തിരുമ്മി നോക്കുക. തിരുമ്മി നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം അത് അത്യാവശ്യം കട്ടി കുറവാണെങ്കിൽ, അതായത് ഒരുപാട് കട്ടി കുറവെന്നല്ല, അല്ലെങ്കിൽ ഒരുപാട് ടൈ ഹാർഡാണെന്ന് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഒരു അല്പം എഞ്ചിൻ ഓയിൽ എടുത്ത് നമ്മൾ കയ്യിലോട്ട് വെച്ചൊന്ന് തിരുമ്മി നോക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഭയങ്കരമായിട്ട് കട്ടി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ എഞ്ചിൻ ഓയിൽ മാറിയിട്ടില്ല. എന്നാൽ അത്യാവശ്യം ലൂസായിട്ട് സാധാരണ ഒരു എഞ്ചിൻ ഓയിലിൻ്റെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അവർ റീസെൻ്റായിട്ട് എഞ്ചിൻ ഓയിൽ മാറിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഹിസ്റ്ററി ഇല്ലാതെ എഞ്ചിൻ ഓയിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സർവീസ് ഒന്ന് കൃത്യമായിട്ട് ചെയ്തോണം. കാരണം എഞ്ചിൻ ഓയിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അത് മാറി വിടണം. എയർ ഫിൽറ്ററും അതും മാറി വിടണം. കാരണം നമ്മുടെ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കൃത്യമായിട്ടൊരു കണക്ക് അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ കീപ്പ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇന്ന സമയത്ത് അത് മാറി, ഇനി അങ്ങോട്ട് ഇത്രയും നാൾ കഴിഞ്ഞ് മാറിയാൽ മതി, അല്ലെങ്കിൽ എഞ്ചിൻ ഓയിൽ മാറി അടുത്തൊരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ് മാറിയാൽ മതി. അതായത് നമ്മുടെ കയ്യിൽ ഈ വാഹനം കിട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ engine oil, air filter, petrol വാഹനമാണെങ്കിൽ spark plug, fuel filter, അതിപ്പോൾ പെട്രോൾ ആണെങ്കിലും ഡീസലാണെങ്കിലും ഫ്യൂവൽ ഫിൽറ്റർ ഉറപ്പായിട്ടും മാറണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മാറിക്കോണം. കാരണം ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞ് ഈ വാഹനം ഒരു പുതിയ വാഹനം പോലെ തന്നെ ആക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ കാര്യം. അപ്പം നിങ്ങൾ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ശരിക്കും ഒരു വാഹനം മേടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിൽ നോക്കാൻ വേണ്ടി ഈ പറഞ്ഞൊരു പ്രൊവിഷൻ നല്ലതാണ്. പിന്നെ ഓയിൽ ക്യാപ്പ് തുറന്ന് നോക്കിയിട്ട് ഓയിൽ ക്യാപ്പിനകത്തൊന്ന് കൈയിട്ട് നോക്കുക. അതായത് കൈയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ സ്ലഡ്ജോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് കൺഫേം ആക്കാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളൊരു വാഹനം മേടിക്കാൻ ചെല്ലുന്ന സമയത്താണെങ്കിൽ നമ്മളതിൻ്റെ ഓയിൽ ഒഴിക്കുന്ന ക്യാപ്പ് ഒന്ന് തുറന്ന് നോക്കുക. നമുക്ക് ഈ കാണാൻ സാധിക്കുന്ന ഈ ഓയിലിൻ്റെ ക്യാപ്പ് തുറന്ന് നോക്കാം. ഇങ്ങനെ ക്യാപ്പ് തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ക്യാപ്പിൻ്റെ കണ്ടീഷൻ, അതായത് ഈ ഒരു ക്യാപ്പിൻ്റെ കണ്ടീഷൻ കാണുമ്പോൾ തന്നെ ഏറെക്കുറെ നമുക്ക് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനകത്തോട്ട്, അതായത് ഈ വാൾ കവർ നമ്മൾ ഒഴിക്കുന്നതിനകത്തോട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കൈയിട്ട് നോക്കി എടുത്തു കഴിഞ്ഞാൽ കട്ടി പിടിച്ചതുപോലെ എൻജിൻ ഓയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഒരു കാരണവശാലും ഈ വാഹനം മേടിക്കാൻ പാടില്ല. മേടിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും. വില കുറച്ച് കിട്ടുന്ന വാഹനമായിരിക്കും, അല്ലെങ്കിൽ വില ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ വാഹനം മേടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പണി എങ്ങനെയാണെന്നുള്ള ഒരു കാരണവശാലും നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. കാരണം വാഹനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട വാഹനം മേടിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട വാഹനത്തിന് പണി കൂടുതലുണ്ടെങ്കിൽ ഏത് നേരം പണിയാനേ നേരം കാണത്തുള്ളൂ. അതുകൊണ്ട് വാഹനം മേടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാഹനം മേടിക്കാൻ ശ്രമിക്കുക.